സംസ്ഥാനത്ത് HIV കേസുകൾ വീണ്ടും ഉയരുകയാണ്. ഞെട്ടിക്കുന്ന കണക്കുകളാണ്. സാന്ത്വന സാജു ഉണ്ട്. സാന്ത്വന, എന്താണ് വിശദാംശം?
വിനിത, സംസ്ഥാനത്തെ HIV ബാധിതരുടെ എണ്ണം കൂടി വരികയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ്. വിനിത സൂചിപ്പിച്ചതുപോലെ വളരെ ഭയപ്പെടുത്തുന്ന കണക്കുകൾ തന്നെയാണ് സംസ്ഥാനത്ത് നിന്നും പുറത്ത് വരുന്നത്. ഇതിൽ രണ്ട് ജില്ലകൾ നോക്കുകയാണെങ്കിൽ 5000-ന് മുകളിൽ HIV കേസുകളുണ്ട്.
Once again, welcome back to Yes to Positive. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളുടെ medias, social media platforms ഇതിലൊക്കെ ധാരാളമായിട്ട് കേട്ടുവരുന്നതാണ് സംസ്ഥാനത്ത് HIV വ്യാപനം കൂടുന്നു. 2024-25 വർഷത്തിൽ കേരളത്തിൽ സ്ഥിരീകരിക്കപ്പെട്ടത് 1213 ആക്റ്റീവ് കേസുകളാണ്. അതായത് ഇതെല്ലാം 19-നും 25-നും ഇടയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം ന്യൂസുകൾ വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ മാത്രം കണക്കുകളാണ്. എത്രയോ ആയിരക്കണക്കിന് ആളുകൾ പ്രൈവറ്റിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. എത്രയോ അതായത് പ്രൈവറ്റിലായിരിക്കുമല്ലോ ഭൂരിപക്ഷം ആളുകളും എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സർജറിയൊക്കെ വരുമ്പോൾ പോകാറുള്ളത്. അവിടെ വെച്ചായിരിക്കും പലരും HIV diagnose ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതിനുശേഷം ഇവർ ഗവൺമെൻറ്റിലോട്ട് പോവാതെ പ്രൈവറ്റിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. പ്രൈവറ്റ് ഡോക്ടേഴ്സിനെ ചെന്ന് കണ്ടിട്ടെടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ പോലുള്ള സ്ഥാപനങ്ങളിൽ ചെന്നൈയിൽ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന എത്രയോ അധികം ആളുകളുണ്ട്. ഇതൊന്നുമല്ല കണക്കുകൾ. നമ്മൾ പല തവണ ആവർത്തിക്കുന്നതാണ്, ഈ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് ഗവൺമെൻറ് കണക്കുകൾ എന്നുള്ളത്. ഇത് ഞങ്ങൾ എത്രയോ നാളുകൾക്ക് മുമ്പ് തന്നെ വാർണിംഗ് തന്നതാണ്. സംസ്ഥാനത്ത് HIV വ്യാപനം വൻ രീതിയിൽ വർദ്ധിക്കും, സംസ്ഥാനത്തെ ക്രൈം റേറ്റുകൾ വർദ്ധിക്കും, സംസ്ഥാനത്ത് യുവാക്കളിൽ MDMAയുടെ ഉപയോഗം കണ്ടമാനം കൂടുമെന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പറഞ്ഞതാണെന്ന് ഞങ്ങളുടെ വീഡിയോസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തെളിവുകൾ സഹിതം സാഹചര്യങ്ങൾ സഹിതം ഒക്കെ ഞങ്ങൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു സ്ഥിതി. വളരെയേറെ സ്പ്രെഡ് ചെയ്തിരിക്കുകയാണ്, കൺട്രോൾ ചെയ്യാവുന്നതിനേക്കാളും അധികം. കേരളത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള കാസർഗോഡ് പോലും വെറും മൂന്നക്കത്തിൽ നിന്നുകൊണ്ടിരുന്ന ആ ഒരു HIV കണക്കുകൾ വളരെ വേഗമാണ് നാലക്കത്തിലോട്ടും ഒക്കെ കടന്നത്. അതിന് ശേഷം അഞ്ചക്കത്തിലോട്ടൊക്കെ കടക്കാറായിട്ടായത്. കാരണം നമുക്കത് ജെനുവിൻ സോഴ്സിൽ നിന്ന് കിട്ടുന്ന സംഭവമാണ്, ഗവൺമെൻറ് കണക്കുകൾ മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രൈവറ്റിൽ ഇഷ്ടംപോലെ ആളുകൾ നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റൽസ്, അമൃത, ലേക്ക് ഷോർ പോലുള്ള ഹോസ്പിറ്റലൊക്കെ, മിംസൊക്കെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും കണക്കുകൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഇല്ല. പിന്നെ ഇതിനകത്ത് പല ന്യൂസ് ചാനലുകളും റിപ്പോർട്ട് ചെയ്യുമ്പം എന്തുകൊണ്ടാണ് ഇത് ഇതുപോലെ വർദ്ധിക്കുന്നതെന്നുള്ളത് അവരുടെ തന്നെ ഒരു നിഗമനത്തിൽ അവർ പറയും, ഈ ആവർത്തിച്ചുള്ള ലഹരിയുടെ ഉപയോഗം, സിറിഞ്ച് മാറ്റി ഉപയോഗിക്കുന്ന മൂലം. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, സിറിഞ്ച് വഴി HIV transmit ചെയ്യാനായിട്ടുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ 0.013% ഉള്ളൂ. ലോകത്ത് അങ്ങനെ സിറിഞ്ച് വഴി ട്രാൻസ്മിറ്റ് ചെയ്ത ആളുകളൊന്നും ഇല്ല. ഈ പറയുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ചില ഡോക്ടേഴ്സ് വന്നിരുന്ന് പറയുന്ന കാണാം, ഇവർക്കൊന്ന് കാണിച്ചു തരാമോ, ഒരു ആക്റ്റീവ് കേസ് കാണിച്ചു തരാമോ, സിറിഞ്ച് വെച്ച് നീഡിൽ സ്റ്റിക്ക് ഇഞ്ചുറി വെച്ച് HIV പോസിറ്റീവായിട്ടുള്ള ഒരു ആക്റ്റീവ് കേസ് കാണിച്ചു തരാമോ? നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടികൾ എന്തിനാണ് സിറിഞ്ച് യൂസ് ചെയ്യുന്നത്? MDMA പോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാനായിട്ടാണ്. ഈ MDMA എടുത്തിട്ട് ആരെങ്കിലും ചുമ്മാ പോയിരിക്കുമോ? അതോ പോയിരുന്ന് പഠിക്കുമോ? അല്ലല്ലോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ പോയി സെക്ഷുവലി ഉള്ള കോണ്ടാക്ട്സിലാണ് പോകുന്നത്. ഈ ആക്റ്റീവ് കേസുകൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് വന്ന കേസുകളെല്ലാം ഇവരെല്ലാം സെക്ഷുവലി ഹൈലി ആക്റ്റീവായിട്ടുള്ള കുട്ടികൾക്കാണ് ഈ HIV വന്നിരിക്കുന്നത്. പ്ലസ് അവർ MDMA പോലുള്ള സംഭവങ്ങളും യൂസ് ചെയ്തിരുന്നു. MDMA syringe ഉപയോഗിച്ച് യൂസ് ചെയ്തിട്ട് അല്ല അവർക്ക് HIV വന്നതെന്ന് നിങ്ങൾ ദയവ് ചെയ്തിട്ട് മനസ്സിലാക്കുക. ഈ MDMA എടുത്തിട്ട് ഇവർ പോയിരുന്ന് ധ്യാനിക്കാനായിട്ടൊന്നും അല്ല പോകുന്നത്. ഇവർ പക്കാ സെക്സിന് തന്നെയാണ് പോകുന്നത്. വിത്തൗട്ട് പ്രൊട്ടക്ഷനിൽ ഏതിലും MDMA എടുക്കുന്നത് എന്തിനാണ്? ആ ഒരു ഫണ്ണ് രാത്രി മുഴുവൻ അല്ലെങ്കിൽ 24 hours ആ ഒരു കിക്ക് കിട്ടാൻ വേണ്ടിയാണ് MDMA എടുക്കുന്നത്. ഇല്ലെങ്കിൽ സ്വർഗ അനുരാഗികളായിരിക്കും ഏറ്റവും കൂടുതൽ. ബോട്ടം പാർട്ട്നേഴ്സ് ഇത് എടുത്തു കഴിഞ്ഞാൽ നല്ല കിക്ക് 24 അവേഴ്സിലേക്ക് കിട്ടും. ഇത് നമ്മൾ ചുമ്മാ പറയുന്നതല്ല, നമ്മൾ ആളുകളുമായിട്ട് സംസാരിച്ച് ഇതുപോലുള്ള എടുക്കുന്നവരുമായിട്ടുള്ള കൗൺസിലിങ്ങിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഡേറ്റാസ് ആണ് നമ്മൾ പറയുന്നത്. ഇത് രണ്ടും കൂടെ ആണ് മിക്ക ആളുകളും എടുക്കുന്നത്. വയാഗ്ര പോലുള്ള കോമ്പിനേഷൻസ്, വയാഗ്ര സുവാഗ്ര പോലുള്ള കോമ്പിനേഷൻസ് പ്ലസ് MDMA ആണ് പല സംസ്ഥാനത്തെ പല കുട്ടികളും എടുക്കുന്നത്. ഇവന്മാരിത് എടുത്തിട്ട് പോയി ഫണ്ണിന് തന്നെയാണ്, ലൈംഗിക ബന്ധത്തിന് തന്നെയാണ് പോയി പോകുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ ഇഞ്ചക്ഷൻ വഴിയൊന്നും HIV transmit ചെയ്യില്ല. HIV വൈറസിൻ്റെ ഔട്ടർ ലെയർ നിർമ്മിച്ചിരിക്കുന്നത് ഒരു പ്രത്യേകതരം പ്രോട്ടീൻ മോളിക്യൂൾസ് കൊണ്ടാണ്. ഈ വൈറസ് നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവിൽ ഇതിന് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് സർവൈവ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. നമ്മൾ കൈയൊന്ന് ഞൊടിക്കുന്നതിൻ്റെ 1000-ൽ 1 സെക്കൻഡ് പോലും ഈ വൈറസിന് ഓക്സിജൻ്റെ മുന്നിൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ ഔട്ടർ ലെയർ നശിക്കും, ഇതിന് പകരാനായിട്ടുള്ള ശേഷി ഇല്ലാണ്ടാവും. ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ലോകത്ത് അങ്ങനെ എത്ര റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട്, 80കളിൽ 90-ൻ്റെയൊക്കെ ആദ്യ ഭാഗങ്ങളിൽ കുറേ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിൽ വർക്ക് ചെയ്യുന്ന കുറേ ആളുകൾ, അത്യാവശ്യം തരികിട പരിപാടികളൊക്കെ നടത്തുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പം അവരിലേക്ക് HIV വന്നു, അവർക്ക് പിടിച്ചു നിൽക്കാൻ ഉണ്ടാക്കിയൊരു കഥയായിട്ട് മാത്രം ഇതിനെ കരുതിയാൽ മതി നീഡിൽ സ്റ്റിക്ക് ഇഞ്ചുറി എന്ന് പറയുന്നത്. അതല്ലാതെ ഹെപ്പറ്റൈറ്റിസ് പോലുള്ള സംഭവങ്ങൾ നീഡിൽ സ്റ്റിക്ക് ഇഞ്ചുറി വഴി വരാം. അതായത് ടാറ്റു ചെയ്യുന്ന മുഴുവൻ വരാം, നിങ്ങൾ പിയേഴ്സിങ് ചെയ്യുന്നത് വഴി വരാം, ഹെപ്പറ്റൈറ്റിസ് ബി പോലുള്ളത് വരാം. HIV വൈറസിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. HIV virus ആ രീതിയിൽ ട്രാൻസ്മിറ്റ് ചെയ്യത്തില്ല. അതേമാതിരി തന്നെ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യാൻ കാരണം, കണ്ടമാനം സംസ്ഥാനത്തെ കണ്ടമാനം പെപ്പിൻ്റെ ഉപയോഗം കൂടുന്നുണ്ട്. ആവശ്യമുള്ളവനും ഇല്ലാത്തവനും എല്ലാം എഴുതി കൊടുക്കുന്നൊരു ടെൻഡൻസി പെപ്പിൻ്റെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ ചില HIV care ക്ലിനിക്കുകൾ വന്നിട്ടുണ്ട്. ഇവർ അതുവഴി വാതിൽക്കൽ കൂടെ പോകുന്നത് പോലെ പെപ്പ് എഴുതി കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും പെപ്പ് എടുത്തു കഴിഞ്ഞാൽ 100% സേഫാണ് എന്നാണ് എല്ലാവരുടെയും വിചാരം. ആവശ്യമുള്ളവൻ മാത്രം പെപ്പ് കഴിക്കുക. പെപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ HIV വൈറസിൽ നിന്നും മാത്രമാണ് അത് രക്ഷിക്കുക. മറ്റ് STDs ഉണ്ട് എന്നുള്ള ഓർമ്മ വേണം. അതേമാതിരി ആവശ്യമില്ലാതെ പെപ്പ് നിങ്ങൾ കഴിക്കാൻ പോകരുത്. ധാരാളം സൈഡ് എഫക്ട്സുകളുള്ള ഒരു മെഡിസിനാണ് പെപ്പെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് അസുഖങ്ങളുള്ളവർ, പ്രഷർ വേരിയേഷൻസ് ഉള്ളവർ, ഇവരൊക്കെ പെപ്പ് കഴിവതും ഒഴിവാക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഒരു സ്ഥലത്തോട്ട് കയറി ചെന്ന് റിസ്ക് പറഞ്ഞ് പെപ്പ് എഴുതി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വളരെ വേഗം പെപ്പ് എഴുതി വലിയൊരു തുക നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. നേരെ മറിച്ച് നിങ്ങളൊരു റിസ്ക് അനലൈസിങ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ബന്ധപ്പെടൽ എങ്ങനെയാണെന്ന് അനലൈസ് ആക്കിയ ശേഷം HIV വരാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളത് വിദഗ്ധമായിട്ട് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് പെപ്പ് വേണമോ വേണ്ടിയോ എന്ന് എടുക്കുക. ഇത് പറഞ്ഞു കൊടുത്താലും ചില മനുഷ്യരെ സേഫ്റ്റിക്ക് വേണ്ടി പെപ്പ് എടുക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ രീതിയിലൊന്നും നിങ്ങൾ എടുക്കരുത്. ഇപ്പം വളരെ വളരെ സ്ട്രിക്റ്റാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പോകുക. നിങ്ങളുടെ ഇൻറ്റേർണൽ ഓർഗൻസ് ഇരുമ്പ് കൊണ്ടോ ചെമ്പ് കൊണ്ടോ ഒന്നും അല്ല ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചുമ്മാ എന്താ പറയുക, ഫിംഗറിങ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടോ ഒന്നും പെപ്പ് ആവശ്യമില്ലാതെ കഴിക്കാൻ നിങ്ങൾ പോകരുത്. അങ്ങനെയുള്ള സ്ഥലത്ത് പോയി നിങ്ങൾ കബളിക്കപ്പെടുകയും ചെയ്യരുത്. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ HIV, STDs അല്ലെങ്കിൽ സ്കിൻ കെയർ ഇതുപോലുള്ള മേഖലയിൽ നിങ്ങളൊരു എൻക്വയറിക്കാണെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിനാണെങ്കിലും ഒരു ഡോക്ടറെ കൺസിഡർ ചെയ്യാനായിട്ടൊക്കെ ആണെങ്കിലും പോകുമ്പോൾ ഇവിടെയൊക്കെ ഇതിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലാണ്. നിങ്ങൾ നോർമലി ഒരു പനിക്ക് ചികിത്സ തേടുന്ന പോലെ അല്ല ഇതുപോലുള്ള ലൈംഗിക രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നത്. അതേമാതിരി തന്നെ HIVയുടെ ആണെങ്കിലും ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഇതൊക്കെ വരാതിരിക്കുക. എന്തെങ്കിലും റിസ്ക് ഉണ്ടെങ്കിൽ പെപ്പ് എടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഇത് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. എല്ലാവർക്കും പെപ്പ് എഴുതി കൊടുക്കാൻ വളരെ ഇഷ്ടമാണ്. കാരണം വലിയൊരു തുകയാണ് പെപ്പ് വഴി ആ ഒരു സ്ഥാപനത്തിലേക്ക് വരിക. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, പെപ്പിന് ഒരു 5000-ത്തിനടുത്ത് വിലയുണ്ട്. അതേമാതിരി തന്നെ ഇതിന് സൈഡ് എഫക്ട്സുകൾ ധാരാളമുണ്ട്. HIV ട്രീറ്റ്മെൻറ്റിൻ്റെ ആണെങ്കിലും റേറ്റ് ഒരു 2000 തൊട്ട് 7000 രൂപ വരെ വരും പെർ മന്ത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പ്രൈവറ്റിൽ ചെന്ന് തലവെച്ച് കൊടുക്കാൻ. ഞാൻ പ്രൈവറ്റിലാണ്, എന്നാൽ പോലും ഞാൻ പറയുകയാണ് പ്രൈവറ്റിൽ ചെന്ന് തലവെച്ച് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് വരാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സോ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ, ഞാൻ പലപ്പോഴും എടുത്ത് പറയുന്ന ഒരു സംഭവമാണ്, ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു റിസ്ക് അനലൈസിങ് എടുക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ChatGPTയോട് ചോദിച്ചുകൊണ്ടോ ഒന്നും കൃത്യമായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിന് ഉതകുന്ന രീതിയിലുള്ള ഉത്തരം കിട്ടണമെന്നില്ല. നേരെ മറിച്ച് നിങ്ങളുടെ അടുത്തുള്ള ഒരു സെൻറ്ററിൽ പോയിട്ട് ഒരു HIV risk analysing എടുക്കുമ്പോൾ അതൊരു ഹ്യൂമനാണ്, ഒരു മനുഷ്യനാണ്. മനുഷ്യൻ്റെ വികാരങ്ങൾ, നിങ്ങളുടെ ആ ഒരു വേവ് അനുസരിച്ച് സംസാരിക്കാൻ അറിയാവുന്നവരോട് പോയി സംസാരിക്കുമ്പോൾ നിങ്ങൾക്കും സമാധാനമാവും. ക്ലിയർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കിട്ടുമ്പം നിങ്ങൾക്ക് അവിടെ ആ സംഭവം സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. ഇല്ലാത്തവർ പോയി HIV test ഒരു 90 ദിവസം അല്ലെങ്കിൽ ഇത്ര ദിവസത്തിന് ശേഷം എടുക്കാവുന്ന ടെസ്റ്റുകൾ പോയി ടെസ്റ്റ് എടുക്കുക. അല്ലാതെ നിങ്ങളിത് മനസ്സിൽ വെച്ച് നീറി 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 നിങ്ങളുടെ ഉള്ള ജീവനും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരുടെ ജീവനും ഒക്കെ കളയാതെ നിങ്ങൾ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനിരിക്കുക. ഈ ഒരു സംസ്ഥാനം വളരെ മോശമായിട്ടുള്ള ഒരു രീതിയിലോട്ടാണ് നമ്മളുടെ യുവത്വവും നമ്മുടെ യുവജനതകളും നമ്മുടെ സംഘടനകളും നമ്മളുടെ സംഘടനകൾക്കുള്ളിലെ സംഘടനകളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മളുടെ കുട്ടിയുടെ ബാഗൊക്കെ ഇടയ്ക്കൊന്ന് പരിശോധിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ബാഗ് പരിശോധിക്കുക, നിങ്ങളുടെ പാർട്ട്ണറെ വേണമെങ്കിലും പരിശോധിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ച് ഇരിക്കുക. വളരെ മോശമായിട്ടുള്ളൊരു ടെൻഡൻസിയിലൂടെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആണെങ്കിലും പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റില്ല. നമുക്ക് എങ്ങനെ ഹെൽത്തി ആയിട്ട് നമ്മുടെ സിസ്റ്റം മോണിറ്ററിങ് അല്ലെങ്കിൽ മൊബൈൽ ഒക്കെ എങ്ങനെ നോക്കാമെന്ന് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെയും പഠിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഹെൽത്തി ആയിട്ട് എങ്ങനെ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്. നോക്കാൻ പാടില്ല അങ്ങനെ റൂളല്ല പുറപ്പെടുവിക്കേണ്ടത്. എങ്ങനെ ആരോഗ്യപരമായിട്ട് അത് നോക്കാം എന്നുള്ളത് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം മുമ്പോട്ട് ഇതൊന്നും ഇല്ലാതെ നമുക്കാണെങ്കിലും ആർക്കാണെങ്കിലും ജീവിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പിള്ളേരെ അതിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ അവർ വേറെ ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന പോലെ അവർക്കും ഫീൽ ചെയ്യും. സോ അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾ കൃത്യമായിട്ട് ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കുക. ആവശ്യമില്ലാത്ത ടെൻഷനിലോട്ടൊന്നും പോകരുത്. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അടുത്തുള്ള റിസ്ക് അനലൈസിങ് സെൻറ്ററിൽ പോവുക, റിസ്ക് അനലൈസ് ചെയ്യുക. പിന്നെ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇത് ഭയങ്കര ഡിമാൻഡുള്ള അത്യാവശ്യം നല്ല ഫിനാൻഷ്യലി അത്യാവശ്യം പൊടിയുന്ന ഒരു ഏർപ്പാടാണ് ഈ റിസ്ക് അനലൈസിങ്ങും കാര്യങ്ങളുമൊക്കെ. അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം കോൺടാക്ട് ചെയ്യാൻ. എവിടെയാണെങ്കിലും നിങ്ങൾ ഏത് സ്ഥലത്തും ഏത് നല്ല സ്ഥാപനത്തിൽ പോയിട്ടും റിസ്ക് അനലൈസിങ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.